കൊല്ലം ഉമയനല്ലൂർ ഏലായിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടുവാൻ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. നെൽകർഷകരുടെയും വഴിയാത്രക്കാരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്.
ഉമയനല്ലൂർ ഏലാ റോഡിൽ മാലിന്യം വൻതോതിൽ കെട്ടുകളാക്കി കൊണ്ടുവന്ന് തള്ളുന്നത് ജനജീവിതം അക്ഷരാർത്ഥത്തിൽ ദുസ്സഹമായതിനെ തുടർന്നാണ് മയ്യനാട് ഗ്രാമപഞ്ചായത്ത് നാല് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. ഇതിനായി 4 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. വിപിൻ വിക്രം, മുംതാസ്, സൗമ്യ എന്നീ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളാണ് നിരീക്ഷണ ക്യാമറകൾ ഏലായിൽ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി മുന്നിട്ടിറങ്ങിയത്. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുന്നതിനോടൊപ്പം റോഡിൽ ഇരുചക്ര വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടി കൂടിയാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്.
ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അവിടെ ഈ ക്യാമറ സ്ഥാപിക്കേണ്ടതായിരുന്നു. ഇവിടെ ഒരുപാട് ആൾക്കാർ ഉമയനല്ലൂരിൽ നിന്ന് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും അല്ലാതെ തന്നെ രാവിലെ നടക്കാൻ പോകുന്നതുമായ ധാരാളം ആൾക്കാരുണ്ട്. അത് കണക്ക് തന്നെ സ്കൂളിൽ പോകുന്ന സ്കൂൾ കുട്ടികൾ, നമ്മുടെ പഞ്ചായത്തിൽ പോകുന്നത്, ഹോസ്പിറ്റലിൽ പോകുന്ന, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. അവിടെ ഈ വേസ്റ്റ് തള്ളുന്നത് കാരണം നമുക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതി, അതായത് വളരെ നാറ്റും സ്മെല്ലോട് കൂടിയ ആൾക്കാർക്ക് നടക്കാൻ വളരെ ബുദ്ധിമുട്ടായി.
ഏലയുടെ ഈ ഭാഗത്തൂടെ ആലുമൂടിൽ നിന്ന് ഒരു റോഡ് പോകുന്നുണ്ട്. ഈ റോഡിന്റെ ഇരുവശങ്ങളും മാലിന്യം കൊണ്ട് നിറഞ്ഞ സാഹചര്യത്തിൽ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഒട്ടനവധി പരാതികൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് എന്തായാലും വിവിധ ഭാഗങ്ങളിൽ ഈ മാലിന്യം കൊണ്ടിടുന്നവരെ പിടികൂടാനായിട്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബൈക്ക് അഭ്യാസങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ നാട്ടുകാർ പറഞ്ഞ്, എന്തായാലും ഈ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു മാറ്റം വരുമെന്നാണ് നാട്ടുകാർ നമ്മുടെ അടുത്ത് പറയുന്നത്.
അതിനെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. കാര്യം, പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഇറച്ചിയുടെ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നത് മാത്രമല്ല, മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ട്. പുറത്തുനിന്ന് വരുന്ന ഒരുപാട് ചെറുപ്പക്കാർ ഇപ്പോൾ മയ്യനാട് ബീച്ചിൽ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്ന ചെറുപ്പക്കാർ, പഠിക്കുന്നതിന് ആവശ്യത്തിനായിട്ട് വരുന്ന ചെറുപ്പക്കാർ, ഇതിൽ നല്ലൊരു വിഭാഗം ലഹരി ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് അവർ അവിടെ വയൽ കേന്ദ്രീകരിച്ചാണ് ലഹരി ഉപയോഗിക്കുന്നത്. പകൽ സമയങ്ങളിലും സന്ധ്യസമയത്തും രാത്രിയൊക്കെ ആൾ വളരെ കുറവായതുകൊണ്ട്. അപ്പോൾ ആ ഒരു പ്രവണത കുറയാൻ വളരെയേറെ സാധ്യതയുണ്ട്.
മയ്യനാട് ഗ്രാമപഞ്ചായത്തിൽ ആകെ 10 ക്യാമറകളാണ് ഇതിനകം സ്ഥാപിച്ചിരിക്കുന്നത്. News bureau, Kottiyam.